എന്നെക്കുറിച്ച് നന്നായിട്ട് അറിയുന്ന വ്യക്തിക്കായിരിക്കും ഞാൻ ആരാണെന്നും ഞാൻ എന്താണെന്നും അവർക്ക് നന്നായിട്ട് മനസ്സിലാവുള്ളൂ കേട്ടോ. അല്ലാത്ത പക്ഷം അവർ പറയാണ് റോണി അങ്ങനെയാണ്, റോണി ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ ആ മറ്റുള്ള വ്യക്തി റോണിയെക്കുറിച്ച് എന്താണോ പറയുന്നത് അതായിരിക്കും അവർക്ക് ശരി. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഒരാ വ്യക്തിയെക്കുറിച്ച് ഒരിക്കലും പഠിക്കാതെ, അറിയാതെ, മനസ്സിലാക്കാതെ ഒരിക്കലും മറ്റുള്ള മറ്റുള്ള പറഞ്ഞിട്ട് ഒരിക്കലും ആ വ്യക്തിയെക്കുറിച്ച് ഒരാളും വിലയിരുത്തരുത്. അങ്ങനെ ചെയ്യുമ്പോൾ ഒത്തിരി ദുരന്തമായിട്ട് പല വ്യക്തികൾക്കും മാറാറുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഒരു വ്യക്തിയെക്കുറിച്ച് നന്നായിട്ട് പഠിക്കുക. ഇപ്പോൾ റോണി എന്ന വ്യക്തി ആരാണ്, എന്താണ്, എന്താണ് സ്വഭാവം, അവൻ എവിടെ നിന്ന് വരുന്നു, അവൻ്റെ ജീവിത രീതി എങ്ങനെയാണ്, അതൊക്കെ പഠിച്ചിട്ട് വേണം എന്നെ ഒരാൾ വിലയിരുത്തണമെങ്കിൽ. അല്ലാതെ വേറൊരാൾ എന്നെക്കുറിച്ച് പറയുകയാണ്, ആ റോണി അങ്ങനെ കേട്ടോ, റോണി ഇങ്ങനെ ആയിട്ടെന്ന് പറയുമ്പോൾ അത് കേട്ടിട്ട് ഒരിക്കലും ആ റോണി ഇങ്ങനെയാണോ എന്ന് കേട്ട് ഒരിക്കലും അവർ വിലയിരുത്തരുത്, കുറ്റം പറയരുത്. ആദ്യം മനസ്സിലാക്കുക, പഠിക്കുക, എന്നിട്ട് വേണം അവരോട് സംസാരിക്കാൻ കേട്ടോ. അങ്ങനെ നമ്മുടെ സമൂഹത്തിൽ തന്നെ ഒത്തിരി ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒന്നും അറിയാതെയും കേൾക്കാതെയൊക്കെ മറ്റുള്ളവർ പറഞ്ഞ് കേട്ട് അത് വേറെ സ്ഥലത്ത് പറഞ്ഞ് അങ്ങനെ വലിയൊരു ദുരന്തമായിട്ട് ഒത്തിരി മാറിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഒരു വ്യക്തിയെക്കുറിച്ച് നന്നായി പഠിച്ചിട്ട് വേണം ആ വ്യക്തിയോട് സംസാരിക്കാൻ കേട്ടോ.